Chanakya നെക്കുറിച്ച് കേൾക്കാത്തവരായി ആരുമുണ്ടാകില്ല. മൗര്യ സാമ്രാജ്യത്തിന് ഇന്ത്യയിൽ സ്ഥാനമുറപ്പിക്കാനായത് ചന്ദ്രഗുപ്ത മൗര്യന്റെ പ്രധാനമന്ത്രിയായിരുന്ന Chanakya ന്റെ കൂർമ്മബുദ്ധിയും ജ്ഞാനവുമായിരുന്നു. ഏതാണ്ട് ക്രിസ്തുവിന് 3 നൂറ്റാണ്ട് മുൻപ് ജീവിച്ചിരുന്ന ഇദ്ദേഹത്തിന്റെ Arthashastra എന്ന പുസ്തകത്തിൽ ജീവിത വിജയത്തിനായി പാലിക്കേണ്ട പ്രധാന കാര്യങ്ങൾ വിശദീകരിക്കുന്നു. ഇന്ന് ഈ നൂറ്റാണ്ടിലും നമ്മുടെ മോട്ടിവേറ്റേഴ്സ് നൽകുന്ന motivation ഇൽ ഇവയിൽ ചിലതെങ്കിലും കടന്നുവരും. അപ്പോൾ ജീവിതത്തിൽ തോറ്റ് തുന്നം പാടിയവരും ജീവിത വിജയം നേടാൻ ആഗ്രഹിക്കുന്നവരും ഇതൊന്നു കേട്ടു നോക്കൂ. ജീവിത വിജയം നേടുന്നതിന് കഠിനാധ്വാനം ചെയ്യണം. ഭാഗ്യം അല്ലെങ്കിൽ വിധി എന്നതിനെ മാത്രം വിശ്വസിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകരുത്. ഏതു പ്രതിസന്ധിയിലും സ്വന്തം ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുന്നവരെയും ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരെയും ഏകാഗ്രതയോടെ പരിശ്രമിക്കുന്നവരെയും ഭാഗ്യം അനുകൂലിക്കും. രണ്ടാമതായി, ജീവിതത്തിൽ വിജയിക്കാൻ സ്വന്തം തെറ്റുകളിൽ നിന്ന് മാത്രമല്ല പഠിക്കേണ്ടത്, മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്നുകൂടി പാഠങ്ങൾ പഠിക്കണം. ജീവിത വിജയം നേടിയവരുടെ വാക്കുകളോടൊപ്പം ജീവിതത്തിൽ പരാജയം സംഭവിച്ചവരുടെ വാക്കുകൾ കൂടി സസൂക്ഷ്മം ശ്രവിക്കണം. മൂന്നാമതായി, ആലോചിച്ചുറച്ച സ്വന്തം ലക്ഷ്യം മനസ്സിൽ തന്നെ സൂക്ഷിക്കുക. അത് മറ്റുള്ളവരോട് പറഞ്ഞു നടക്കരുത്. കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തി അത് പ്രാബല്യത്തിലാക്കുക. ഏതെങ്കിലും കാര്യം ആലോചിക്കുമ്പോൾ തന്നെ അത് മറ്റുള്ളവരോട് പറഞ്ഞ് ആത്മസംതൃപ്തിയും മേനിവാക്കും നേടാൻ ശ്രമിക്കുന്നത് വിഡ്ഢിത്തമാണ്. നിങ്ങളുടെ പദ്ധതികളല്ല, മറിച്ച് ഫലമാണ് മറ്റുള്ളവരെ കാണിക്കേണ്ടത്. വിദ്യ നേടുകയാണ് ഏതാഗ്രഹവും സ്വായത്തമാക്കാനുള്ള ആദ്യപടി. കോപവും അത്യാഗ്രഹവും സ്വയം നിയന്ത്രിച്ചില്ലെങ്കിൽ വലിയ വിപത്തിൽ ചെന്നു ചാടും. വിദ്യ നേടി സ്വയം സംസ്കരിച്ച് മുന്നോട്ടു പോവുക. അഞ്ചാമതായി Chanakya പറയുന്നത് തന്ത്രപരമായി ചിന്തിക്കുകയും സൂക്ഷ്മതയോടെ പ്രതിസന്ധികളെ നേരിടുകയും ചെയ്യുക എന്നതാണ്. നിങ്ങളിൽ എത്ര പേർക്കറിയാം ബുദ്ധിവ്യായാമത്തിനായി Chanakya നാണ് ചതുരംഗം എന്ന കളി കൊണ്ടുവന്നതെന്ന്? 100% പൂർണ്ണത ദൈവീകമാണ്. ഒരു മനുഷ്യൻ എല്ലാ ഗുണങ്ങളും നേടിയെടുക്കുക അസംഭവ്യവുമാണ്. 100% ശുദ്ധ മനസ്സുള്ളവരെ മറ്റുള്ളവർ ചൂഷണം ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. Chanakya നീതിയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ജീവിത പാഠം നിങ്ങളുടെ രഹസ്യങ്ങൾ ഒരിക്കലും ആരോടും വെളിപ്പെടുത്തരുത് എന്നതാണ്. കാരണം ഇത് നിങ്ങൾക്കെതിരായി ആരെല്ലാം ഉപയോഗിക്കുമെന്ന് നിങ്ങൾക്കറിയില്ല. ഒരു സാഹചര്യത്തിലും നിങ്ങളുടെ ശക്തികളോ ബലഹീനതകളോ ആരോടും പങ്കിടരുത്.
അതിലൂടെ നിങ്ങളുടെ ബലഹീനതകളെ ആക്രമിക്കാൻ ആർക്കും കഴിയില്ല. നിങ്ങളുടെ ശക്തികളെ ഒരു തരത്തിലും കബളിപ്പിക്കാനും ആർക്കും കഴിയില്ല. ഒരു വ്യക്തിയുടെ മികച്ച ജീവിത വിജയത്തിനായുള്ള മറ്റൊരു പാഠം നിങ്ങൾ കഴിയുന്നത്ര വിനയാന്വിതനായിരിക്കുക എന്നതാണ്. കാരണം ചില സമയങ്ങളിൽ നിങ്ങളുടെ വിനയം ശത്രുക്കളെ ദുർബലപ്പെടുത്തിയേക്കാം. അത് എല്ലായ്പ്പോഴും നിങ്ങളെ ആത്മനിയന്ത്രണത്തിൽ നിലനിർത്തുകയും ഒരേ സമയം നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു.